നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. അധികാരത്തിലേറി 5 വർഷം തികച്ചാലും ഇനിയൊരംഗത്തിന് ബാല്യമില്ല. കാരണം പെട്രോൾ ബങ്കുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, എയർപോർട്ടുകൾ, സർക്കാർ ഓഫീസുകൾ തുടങ്ങി രാജ്യത്തിന്റെ മുക്കുമൂലയിലും ബിൽബോർഡുകളിലും കട്ടൌട്ടുകളിലും സെൽഫി പോയിന്റുകളിലുമൊക്കെ സ്ഥാപിച്ചും മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും ഇടതടവില്ലാതെ പരസ്യം ചെയ്തും കോടികൾ ചെലവിട്ടുണ്ടാക്കിയെടുത്ത മോദി ബ്രാൻഡിന് വിപണി മൂല്യം നഷ്ടമായിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഇത്രയും നാൾ സ്വേച്ഛാധികാരിയായി ഭരണം കാഴ്ചവെച്ച നരേന്ദ്രമോദിക്ക് ഇനി ഭരണം ലഭിക്കുകയാണെങ്കിൽ പോലും ഇനി കടിഞ്ഞാൺ വീണ ഭരണകാലമായിരിക്കും വരാൻ പോകുന്നത്. BJPയുടെ മുൻപോട്ടുള്ള തേരോട്ടത്തിന് ഇനി ഘടകകക്ഷികളുടെ കനിവ് തേടേണ്ടി വരും. അതുമാത്രമല്ല, പാലം വലി നടക്കുമോ എന്ന ഭയത്തിലായിരിക്കും ഇനി NDAയുടെ മുൻപോട്ടുള്ള ഭരണമെന്ന് ഉറപ്പാണ്. കാരണം ഇരു മുന്നണികളും പ്രധാന വകുപ്പുകളിലേക്കാണ് നോട്ടമിട്ടിട്ടുള്ളത്. ഇത് വലിയ രീതിയിലുള്ള വിലപേശലുകൾക്കാണ് വഴിയൊരുക്കുന്നത്. റെയിൽവേ അടക്കമുള്ള വകുപ്പുകളാണ് നിതീഷ് കുമാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. നായിഡുവിന്റെ ലക്ഷ്യം കൃഷി വകുപ്പാണ്. ചിരാഗ് പാസ്വാൻ ക്യാബിനറ്റ് പദവിയും സഹമന്ത്രി സ്ഥാനവുമാണ് മുൻപോട്ട് വെച്ചിരിക്കുന്നത്. കയ്യിൽ അപ്പം കിട്ടിയിട്ടും അത് വായിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ നരേന്ദ്രമോദി. മുന്നണികളുടെ പിന്തുണയോടെ ഭരണം കയ്യിൽ കിട്ടിയാലും പ്രധാന വകുപ്പുകളൊക്കെ കയ്യിൽ നിന്ന് പോകും. സർക്കാർ ഉണ്ടാക്കാനായാലും BJPയുടെ രാഷ്ട്രീയ അജണ്ടകളായ ഏക സിവിൽ കോഡ്, ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് തുടങ്ങിയവ നടപ്പാക്കാൻ എളുപ്പം സാധിക്കില്ല എന്നതും ശ്രദ്ധേയമായ മറ്റൊരു വിഷയമാണ്. അന്തരിച്ച സോഷ്യലിസ്റ്റ് നേതാവ് രാംവിലാസ് പാസ്വാന്റെ മകനായ ചിരാഗ് പാസ്വാൻ നയിക്കുന്ന LJPക്ക് അർഹമായത് കിട്ടുന്നില്ല എന്ന തോന്നലുണ്ടായാൽ അവർക്കും ഇന്ത്യ സഖ്യത്തിലെത്താൻ വലിയ പ്രയാസമുണ്ടാകില്ലെന്ന ഭയവും മോദിക്കുണ്ട്. ഒപ്പം തന്റെ ഒപ്പമുള്ള MP-മാർ തരം കിട്ടിയാൽ ഉദ്ധവിനടുത്തേക്ക് മടങ്ങുമെന്ന ഭീതിയും കൂടി ഉണ്ട്. നിലവിൽ NDAയിലെ മൂന്നാമത്തെ വലിയ കക്ഷിയാണ് JDU. എങ്കിലും നിതീഷിന്റെ നിറം മാറൽ എപ്പോൾ സംഭവിക്കുമെന്ന് ആർക്കും പ്രവചിക്കാനാകാത്തതാണ്. മന്ത്രിസഭയ്ക്ക് മുകളിലുള്ള വാളായി പാർട്ടിയുടെ സാന്നിധ്യം മാറുമെന്നതും മോദിയെ വേട്ടയാടുന്ന മറ്റൊരു വസ്തുതയാണ്. ഇതോടെ മോദിയുടെ സമാധാനം പോയി എന്നതാണ് യാഥാർത്ഥ്യം. ഇത്രയും നാൾ ഒറ്റയാൾ പട്ടാളമായി തേരോട്ടം നടത്തിയിട്ട് ഇനി മറ്റുള്ളവരുടെ കയ്യിലെ കളിപ്പാട്ടമായി 5 വർഷം ഭരിക്കേണ്ടി വന്നാൽ അത് മോദി എങ്ങനെ സഹിക്കുമെന്നാണ് ഇപ്പോൾ എല്ലാവരുടെയും മുൻപിൽ ഉദിക്കുന്ന ചോദ്യം. എന്തായാലും സ്വർഗത്തിനും നരകത്തിനും ഇടയിലുള്ള നൂൽപ്പാലത്തിലാണ് മോദി ഇപ്പോൾ ഉള്ളത് എന്നതാണ് വാസ്തവം.